ഇരിങ്ങാലക്കുട നഗരസഭ പിഎംഎവൈ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വിവിധ ഡിപിആറുകളിലായി വീട് നിർമ്മാണം ആരംഭിച്ചവരുടെ ഗുണഭോക്തൃ സംഗമം നടത്തി. ഇരിങ്ങാലക്കുട നഗരസഭ വൈസ് ചെയർമാൻ ടി വി ചാർലി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഡിപിആർ 7-8 ഡിപിആറിൽപ്പെട്ട ആളുകളെയാണ് ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നഗരസഭ പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന നഗരസഭയാണ്. നമ്മുടെ ഭിന്നശേഷി ആളുകളുടെ കാര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മുടെ നഗരസഭ മുന്നിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ വയോജനങ്ങളുടെ കാര്യത്തിൽ മറ്റ് പല നഗരസഭകൾക്കും മാതൃകയായ പ്രവർത്തനം നടത്താൻ നമ്മുടെ നഗരസഭയ്ക്ക് കഴിയുന്നു. അതുപോലെ കിടപ്പാടമില്ലാത്ത ആളുകൾക്ക് വീടുണ്ടാക്കുന്ന കാര്യത്തിൽ മറ്റ് പല നഗരസഭകളും 200-ൽ തരം ആളുകളെ ഡിപിആർ എടുക്കുമ്പോൾ നമുക്ക് 500 ചില്ലാനം ആളുകളുടെയാണ് ഇപ്പോൾ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്. ഏകദേശം 11 കോടി രൂപയോളം ഒരു ബാധ്യത, ബാധ്യത എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു കടമ നഗരസഭ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനമൊക്കെ മുന്നോട്ട് പോകുന്നത്.
ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി നിർവഹണം ത്വരിതപ്പെടുത്തുന്നതിനുള്ള സന്ദേശങ്ങൾ, ഇടപെടൽ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഗമത്തിന്റെ ഭാഗമായി നടന്നു. നഗരസഭയിൽ 9 ഡിപിആറുകൾ നിലവിലുണ്ടെന്നും ഇതിലാകെ 1033 ഗുണഭോക്താക്കളുണ്ടെന്നും 695 പേർ നാളിതുവരെ ഭവന നിർമ്മാണം പൂർത്തീകരിച്ചതായും ചെയർപേഴ്സൺ അറിയിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊരു ഏറ്റവും പ്രയാസപ്പെട്ട അല്ലെങ്കിൽ പൈസയുടെ കാര്യമാണ് എല്ലാവരെയും സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം. എങ്ങനെയാണ് ഈ ബാക്കിയുള്ള പൈസ എപ്പോൾ കിട്ടും? അതാണ് ആദ്യത്തെ ചോദ്യം. കുറച്ചു മുമ്പ് പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഉത്തരം. നമ്മളെ സംബന്ധിച്ച് 4 കോടി രൂപയോളമാണ് നമ്മൾ ലോൺ എടുക്കാൻ പോകുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നെങ്കിൽ 4 കോടി രൂപ 2 ലക്ഷം രൂപ വീതം തരുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിന്റെ എല്ലാ പ്രാരംഭ പ്രവർത്തനങ്ങളും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം 4 മാസത്തിലധികമായി. അപ്പൊ ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പൊതുവായ ഒരു തീരുമാനപ്രകാരം മാത്രമാണ് ഹഡ്കോ ഈ ലോൺ നമുക്ക് അനുവദിക്കുക. അപ്പൊ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ള നഗരസഭകളിൽ നിന്നുമുള്ള ഇതുപോലെയുള്ള അപേക്ഷകളുണ്ട്. ഒരുമിച്ചാണ് പൈസ കിട്ടുള്ളൂ, അല്ലാണ്ട് നമുക്ക് മാത്രമായിട്ട് പൈസ കിട്ടില്ല. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ ലോൺ വാങ്ങിക്കുന്നതാണെങ്കിലും അതിനൊരു സാങ്ഷൻ തരേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെ ആ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം വന്നതിന് ശേഷം അവർ ഹഡ്കോയ്ക്ക് നിർദ്ദേശം കൊടുക്കുമ്പോഴാണ് നമ്മൾക്ക് പൈസ കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 1 കോടി 60 ലക്ഷം രൂപ നമ്മുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് നേരത്തെ തന്നെ നമ്മളെടുത്ത് 100 ശതമാനവും ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ പൈസ ഇല്ല. ഇനിയിപ്പോ 23, 24, 25 പദ്ധതി പ്രകാരമുള്ള പ്ലാൻ ഫണ്ടിലേക്ക് നമുക്ക് ചെലവാക്കണമെങ്കിൽ അതിലാദ്യം പൈസ വരണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്.
എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും പേപ്പർ, പത്ര, ദൃശ്യ മാധ്യമങ്ങളിൽ കൂടെ കാര്യങ്ങളെല്ലാം ഗ്രഹിക്കുന്നവരാണ്. ഏറ്റവും ലാസ്റ്റത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ട്രഷറി ബാൻ നിലനിൽക്കുന്നു. 1 ലക്ഷം രൂപ ട്രഷറിയിലേക്ക് കൊടുത്തേക്കണത് ഇന്നലെ തൊട്ട് 50,000 ആക്കി കുറച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലൊക്കെ നമ്മളെ സംബന്ധിച്ച് പൈസയ്ക്ക് വളരെ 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 ഞെരുക്കം അനുഭവിക്കുന്ന ഒരു സമയത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഈ പറയുന്ന പൈസ പ്ലാൻ ഫണ്ട് നമുക്ക് ലഭിക്കുമ്പോഴാണ് നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ മൂന്നാമത്തെ ഗഡുവ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് ഗഡുക്കളായിട്ടാണ് ഫണ്ടുകളെല്ലാവരും ലഭിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് പൈസ നമുക്ക് ലഭിച്ചാൽ മാത്രമാണ് ഈ പൈസ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പൊ അക്കൗണ്ടിൽ ആദ്യം പൈസ വരണം, മുനിസിപ്പാലിറ്റിയുടെ അക്കൗണ്ടിൽ ആദ്യം പൈസ വരണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് എന്ന് ആദ്യം തന്നെ പറയുകയാണ്. പിന്നെ കുറച്ച് മുമ്പ് ചാർലേട്ടൻ പറഞ്ഞതുപോലെ ഒന്നും കൂടി കാര്യങ്ങൾ ഒന്നും കൂടി വിശദമായി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഇപ്പൊ നിങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ നമ്മളെ 7ഉം 8ഉം DPR-ഉള്ള ആളുകളെയാണ് വിളിച്ചിരിക്കണേ. 9 DPR-കളിലായി 1033 ഗുണഭോക്താക്കളാണ് നമുക്ക് നിലവിലുള്ളത്. അതിലെ 897 ഗുണഭോക്താക്കള് എഗ്രിമെന്റ് വെച്ച് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട്. അതിൽ 897-ൽ ആദ്യ ഗഡുവായിട്ട് 848 പേർക്കും രണ്ടാം ഗഡു 756 പേർക്കും മൂന്നാം ഗഡു 692 പേർക്കും കൊടുത്തിട്ടുണ്ട്. അതിലെ 692 ഗുണഭോക്താക്കളുടെ ഭവന നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. 1033-ൽ 692 പേരുടെ ഭവന നിർമ്മാണം മുഴുവനായിട്ട് പൂർത്തീകരിച്ചതാണ്.
Project officer KG Anil report അവതരിപ്പിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, നഗരസഭാ കൗൺസിലർമാരായ അൽഫോൻസ തോമസ്, സന്തോഷ് ബോബൻ, PT George, CDS ചെയർപേഴ്സൺമാരായ പുഷ്പാവതി, ശൈലജ ബാലൻ എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേമകാര്യ standing committee chairman CC Shibin സ്വാഗതവും PMAY SDS Vineesha നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.